സാർ, എനിക്കെന്താണ് പറ്റി?
അബിയുടെ എക്സ്റേക്കകത്ത് എല്ലിന് പരിക്കൊന്നുമില്ല. പക്ഷേ ഞാൻ പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്ക് മുട്ടിനകത്തുള്ള ലിഗമെന്റിന് ഇഞ്ചുറി ഉണ്ട്.
എന്താണ് Ligament Injury?
അബി, നമ്മുടെ മുട്ടിനകത്ത് രണ്ട് ലിഗമെന്റുകളാണ് മെയിൻലി ഉള്ളത്. പ്രധാനമായിട്ട് ACL എന്നും PCL എന്നും പറഞ്ഞ് രണ്ട് ലിഗമെന്റ് ഉണ്ട്. അതായത് മുട്ടിന്റെ എല്ലുകൾ തമ്മിൽ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി രണ്ട് ലിഗമെന്റ് ഉള്ളത്. അതിൽ ഞാൻ പരിശോധിച്ചപ്പം അബിയുടെ ACL എന്ന് പറയുന്ന ലിഗമെന്റിന് ഇഞ്ചുറി സംഭവിച്ചു, അത് പൊട്ടിപ്പോയിട്ടുണ്ട്.
ഇനി നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും?
എക്സ്റേക്കകത്ത് എല്ലുകൾ മാത്രമേ കാണത്തുള്ളൂ. നമുക്ക് ലിഗമെന്റുകൾ എക്സ്റേക്കകത്ത് കാണത്തില്ല. നമുക്ക് ലിഗമെന്റുകൾക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ നമുക്കൊരു MRI scan എടുക്കണം. ഈ MRI scan എടുത്തിട്ട് അതിന്റെ റിപ്പോർട്ട് അനുസരിച്ചാണ് നമുക്ക് ബാക്കി ട്രീറ്റ്മെൻറ്റ് തീരുമാനിക്കുന്നത്. ഈ ACLന് ചെറിയ സ്പ്രെയിൻ ഒക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റ് എടുത്ത് ഒരു 3 ആഴ്ചയ്ക്ക് ശേഷം ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവയ്ക്കൊരു 2 മാസം 3 മാസം കഴിയുമ്പോൾ സ്പോർട്സിന് തിരിച്ചു കയറാൻ പറ്റും. പക്ഷേ MRIക്കകത്ത് ലിഗമെന്റിന് പൂർണ്ണമായി പൊട്ടലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു കീ ഹോൾ സർജറി വഴി ആ ലിഗമെന്റിനെ തിരിച്ച് റീകൺസ്ട്രക്ട് ചെയ്താലേ അവയ്ക്ക് തിരിച്ച് നടക്കാനോ സ്പോർട്സിന് പങ്കെടുക്കാനോ പറ്റത്തുള്ളൂ.
സാറേ, എനിക്ക് എന്ന് കളിക്കാൻ പറ്റും?
അബി എന്ന് കളിക്കാൻ പോകാമെന്ന് വെച്ചാൽ നമുക്ക് ഓപ്പറേഷന് ശേഷം ആദ്യത്തെ ഒരു 1.5 മാസം നമ്മുടെ മുട്ടിന് അനക്കം കിട്ടാനുള്ള എക്സസൈസും ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യും. 1.5 മാസത്തിന് ശേഷം നമുക്ക് മുട്ടിന്റെ ചുറ്റുമുള്ള മസിൽസിനെ ബലം വെപ്പിക്കാനുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യും. 3 മാസം ആകുമ്പോൾ അബിയെ ജിമ്മിൽ ഞാൻ വിടും. ജിമ്മിൽ വിട്ടിട്ട് ജിമ്മിൽ മുട്ടിന്റെ ചുറ്റുമുള്ള മസിൽസിനെ ബലം വെപ്പിക്കാനും ലിഗമെന്റിനെ ബലം വെപ്പിക്കാനുമുള്ള പലതരത്തിലുള്ള എക്സസൈസ് അബിയെ ഞാൻ ജിമ്മിൽ പോയി ചെയ്യിക്കും. 6 മാസം കഴിയുമ്പോൾ അബി ഈ എക്സസൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ 6 മാസം കഴിയുമ്പോൾ അബിക്ക് തിരിച്ച് ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ഒക്കെ പോകാൻ പറ്റും.
സാറേ, ഇനി ഇത് പറ്റാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം?
അബി, നമുക്ക് ഈ ACL injury വരാതിരിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട മുട്ടിന് ചുറ്റുമുള്ള മസിൽസിനെ ബലം വെപ്പിക്കുക എന്നുള്ളതാണ്. കൃത്യമായി ജിമ്മിൽ പോയി വാമപ്പ് ചെയ്ത് എക്സസൈസ് ചെയ്ത് മുട്ടിന് ചുറ്റുമുള്ള മസിൽസിനെ ബലം വെപ്പിച്ചാൽ മുട്ടിന് കൂടുതൽ സ്റ്റെബിലിറ്റി കിട്ടും. അപ്പം നമുക്ക് ഈ പറഞ്ഞ സ്പോർട്സിൽ പങ്കെടുക്കുമ്പോഴത്തേക്ക് ഫുട്ബോളോ ക്രിക്കറ്റോ കളിക്കുമ്പോൾ നമുക്ക് മുട്ട് തിരികുകയോ എല്ലാം ചെയ്യുമ്പോൾ ഇത് പൊട്ടാതിരിക്കും, ലിഗമെന്റ് പൊട്ടാതിരിക്കും. പിന്നെ എല്ലാ കളിക്ക് പോകുന്നതിന് മുമ്പും കൃത്യമായി വാമപ്പ് ചെയ്യണം. വാമപ്പ് ചെയ്തിട്ട് കളിക്കാൻ ഇറങ്ങാവൂ. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ACL പൊട്ടാതിരിക്കാൻ ഒരു പരിധി വരെ നമുക്ക് ശ്രമിക്കാൻ പറ്റും.